ചോറിന് എന്തൊക്കെ കറികളുണ്ടെങ്കിലും ഒരു ചമ്മന്തി കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് പലപ്പോഴും നമുക്ക് തോന്നാറില്ലേ? അതിന് പറ്റിയ ഒരു ചമ്മന്തിയാണ് ഇത്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ചപ്പാത്തിക്കും വരെ കഴിക്കാൻ പറ്റിയ അടിപൊളി ചമ്മന്തി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ ചമ്മന്തിയുടെ ചേരുവകളും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ചൂടായ പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും രുചി. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് ഒരു 15 വറ്റൽമുളക് ചേർക്കാം. ഇനി തീ മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഈ മുളകൊന്ന് കളറ് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. മുളക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു 20 ചുവന്നുള്ളി ചേർക്കാം. ഈ ഉള്ളിയും ഒന്ന് നന്നായിട്ട് മൂത്ത് ഒന്ന് വരണം. ഉള്ളി ഏകദേശം മൂപ്പായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ 2 പച്ചമുളകും കൂടെ ചേർക്കാം. പച്ചമുളക് ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കതിർപ്പ് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇത് പച്ചമുളകും എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വഴറ്റിയെടുത്ത മുളകും ഉള്ളിയെല്ലാം ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം. ഒന്നുകിൽ ഇടികല്ലിൽ ചതച്ചെടുക്കാം, അല്ലെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അധികം അരിഞ്ഞു പോകാതെ ഒന്ന് ചതച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് മിക്സിയിലാണ് ചതച്ചെടുക്കുന്നത്. ആദ്യം നമുക്ക് ഈ മുളക് തന്നെ ഒന്ന് ചതച്ചെടുക്കാം. എൻ്റെ മുളക് ഈ പരുവത്തിലാണ് ചതച്ചെടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. മുളക് മുഴുവൻ ഇങ്ങോട്ട് മാറ്റിയെടുക്കാം. ഇനി ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇത് ഒത്തിരി അങ്ങോട്ട് അരിഞ്ഞു പോകരുത്. ഇത് ഉള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം മുളകിട്ട ബൗളിലേക്ക് തന്നെ ചേർക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇതെല്ലാം കൂടെ കൈകൊണ്ടൊന്ന് നന്നായിട്ട് തിരുമിയെടുക്കണം. ഇതിലേക്ക് ഒരു നാരങ്ങ വലിപ്പം പുളി ഞാൻ വെള്ളത്തിലിട്ടിരുന്നതാണ്. അത് നന്നായിട്ട് തിരുമ്മി നമുക്ക് ആവശ്യത്രയുള്ള പുളി ഒഴിക്കണം. ഒത്തിരി വെള്ളം ഇതിന് വേണ്ട, അതുകൊണ്ട് പുളി നല്ല കുറുകെ കലക്കി വേണം ഒഴിക്കാൻ. വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് ഏറ്റവും നല്ലത് വാളംപുളിയാണ്. ഇനി ഇതിൻ്റെ ആ ചാറ് വേണം നമുക്ക് ഒഴിക്കാനായിട്ട്. കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് ഇളക്കി നോക്കണം, പിന്നെ ആവശ്യത്തിനുള്ള പുളിയായോ ഒന്ന്. ഇനി ഒരു സ്പൂണ് കൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം.
ഇതിൻ്റെ ഉപ്പും പുളിയെല്ലാം ഒന്ന് നോക്കുക. ഇപ്പം ഇതിന് ആവശ്യത്തിന് പുളി ഉപ്പും ഒക്കെയുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. ഇപ്പം ഇതിനെല്ലാം ആവശ്യത്തിനുണ്ട്. എല്ലാ ടേസ്റ്റും നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3-4 കറിവേപ്പില ഒന്ന് ആ പച്ച ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇതുപോലെ തിരുമ്മി ഒന്നിട്ട് കൊടുക്കണം. ഇതൊരു അടിപൊളി മുളക് ചമ്മന്തിയാണ്. ഇനി നമുക്ക് ചോറുണ്ണാനായിട്ട് കറികളുണ്ടെങ്കിലും അല്ലെങ്കിൽ കറികളൊന്നും ഇല്ലെങ്കിലും തന്നെ ഈ ചമ്മന്തി കൂട്ടി നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് നമ്മളറിയാതെ തന്നെ അകത്താക്കാം. അത്ര നല്ല ഒരു ചമ്മന്തിയാണ്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.